സ്വീകരിച്ച് തട്ടിപ്പ് നടത്തുന്നതായിട്ടാണ്. ഇതിനെക്കുറിച്ച് സഹകരണ വകുപ്പിന് എന്തെങ്കിലും ഇടപെടലോ നടപടി?
അതിൽ ചിലതെല്ലാം മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്ക് സംസ്ഥാന ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ കഴിയില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള നയത്തിൽ ഉണ്ടാക്കിയ ആക്ടിന് വിധേയമായിട്ടാണ് നമുക്ക് ഓഡിറ്റിനോ അതിലിടപെടാനോ ഉള്ള അവസരം തന്നുകൊണ്ടെല്ലാം എല്ലാം കേന്ദ്രത്തിൻ്റെതാണ്. ചിലത് അവിടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇവിടെ ശാഖകൾ തുടങ്ങും. ഇപ്പോൾ രജിസ്ട്രേഷൻ ചിലപ്പോൾ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൽ അല്ലെങ്കിൽ UP-യിൽ, അങ്ങനെ പല സ്ഥലത്ത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം അതിൻ്റെ ശാഖകൾ Kerala ത്തിൽ വന്ന് തുടങ്ങും. എന്നിട്ട് അവർ ഈ നിക്ഷേപമൊക്കെ വാങ്ങി നമ്മുടെ ഇവിടുത്തെ പലിശയ്ക്കും അതുമായി ഒരു ബന്ധവുമില്ല. അവർ കൂടുതൽ പലിശ ഓഫർ ചെയ്യും, പാവങ്ങൾ കൊണ്ട് കൊടുക്കും. കുറേ കഴിയുമ്പോൾ ഇത് എടുക്കാൻ ചെല്ലുമ്പോഴാണ് ചില ആളുകൾ മുങ്ങിത്തന്നെ പോയി സംഭവങ്ങൾ പലതും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ നേരത്തെ പരസ്യപ്പെടുത്തിയിരുന്നു, ഇത് അപകടകരമാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. അത് പാർലമെൻറ്റിൽ നമ്മൾ ചോദ്യം ഉന്നയിപ്പിച്ചു MP-മാരെ കൊണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾക്കത് ഏറ്റെടുക്കാൻ ബാധ്യതയില്ലെന്നാണ് സഹകരണ മന്ത്രിയുടെ ഡൽഹിയിൽ കിട്ടിയ മറുപടി. അപ്പോൾ അത് ഗൗരവമായി ശ്രദ്ധിക്കേണ്ട പ്രശ്നമാണ്. നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്, ശ്രദ്ധാപൂർവം കാണേണ്ട ഒരു പ്രശ്നമാണ് എന്ന കാര്യം സൂചിപ്പിക്കുക.
Kerala ബാങ്ക് ഉൾപ്പെടെയുള്ളവർ Kerala സർക്കാരിന്റെ ഒരു ഡയറക്ടർ ബോർഡിലേക്ക് വരണം എന്ന് അങ്ങനെ ഒരു വാർത്ത വന്നു.
ഇല്ല, അങ്ങനെ ഒരു നിർദ്ദേശം ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം നമുക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ബോർഡും അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രൊഫഷണൽ ടീമുമാണ് അതിനുള്ളിലത്. നിലവിൽ നമ്മളുണ്ടാക്കുന്ന ബൈലോയ്ക്ക് വിധേയമായിട്ട് അത് റിസർവ് ബാങ്ക് അംഗീകരിച്ച കാര്യമാണ്. അതിൽ നിന്നുകൊണ്ടാണ് ഭരണസമിതി തിരഞ്ഞെടുപ്പ്. ഇപ്പോൾ എൻ്റെ നിലവിലുള്ള ഭരണസമിതിയുടെ കാലാവധി ഈ നവംബറിൽ തീരും. ഈ നവംബറിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ്. പ്രൈമറി സംഘങ്ങളുടെ പ്രതിനിധികളാണ് ഇവിടെ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നത്. അതിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സംഘങ്ങൾ എലക്റ്റഡാണത് ആ ബോഡി.
മിനിസ്റ്റർ, ഈ പുരസ്കാരങ്ങൾ കൃത്യമായ പരിശോധനകൾക്ക് വിധേയമാക്കി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പുരസ്കാരങ്ങൾ?
ഞാൻ ആദ്യം പറഞ്ഞ പുരസ്കാരം താഴെ നിന്ന് മാർക്കിട്ട് നമ്മൾ നോംസ് ഉണ്ട്. ഒരു സംഘത്തിൻ്റെ ഷെയർ ക്യാപിറ്റൽ എത്ര, അവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ എത്ര, അവരുടെ ഡെപ്പോസിറ്റ് എത്ര, അവരുടെ ഓവർ ഡ്യൂ എത്ര, അവരുടെ ലോൺ ഔട്ട്സ്റ്റാൻഡിങ് എത്ര, അവരുടെ ലാഭനഷ്ടങ്ങൾ എത്ര, പിന്നെ അവർ പുതിയ പ്രോജക്റ്റ് ഏറ്റെടുത്തത് എത്രയുണ്ട്, ഇതെല്ലാം അതെ 40ഓളം ക്രൈറ്റീരിയ വെച്ചിട്ട് അത് വെച്ചിട്ട് താഴെ ഇൻസ്പെക്ഷന് പോകുന്ന ഉദ്യോഗസ്ഥന്മാർ മാർക്കിടും.
ഓവർ ഡ്യൂ 40ഓളം ക്രൈറ്റീരിയ.
ആ മാർക്കിട്ട് വന്നിട്ട് അത് ടാലി ചെയ്തിട്ട് ടോട്ടൽ ചെയ്തിട്ട് പിന്നെ ഇത് കൃത്യമായി AR പരിശോധിക്കും, JR പരിശോധിക്കും. എന്നിട്ടാണ് RCSൻ്റെ മുമ്പിൽ വരിക. അങ്ങനെ 3-4 തട്ടിൽ പരിശോധന നടന്നിട്ട് നമുക്ക് അവിടെ ഇരുന്ന് ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആ കമ്മിറ്റിക്ക് റോളില്ല.
കമ്മിറ്റിക്ക് റോളില്ല.
അത് കൃത്യം ആ നോംസ് നമുക്ക് വേണമെങ്കിൽ നാളെ ഒരാൾക്ക് പരാതി തന്നാൽ എങ്ങനെയാണ് മാർക്കറ്റെന്ന് നമുക്ക് ചോദിക്കാം, എടുത്ത് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി മാനദണ്ഡപ്രകാരം നടക്കുന്ന കാര്യമാണ്, അല്ലാതെ നമുക്കിഷ്ടമുള്ളൊരു സംഘത്തിന് കൊടുക്കാൻ പറ്റില്ല.
ഈ റിസർവ് ബാങ്ക് പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, റിപ്പോ നിരക്കുകൾ കുറക്കുമ്പോൾ അവർ ഈ Kerala ബാങ്ക് പലിശ നിരക്ക് കുറക്കുന്നത് ഒരു തിരിച്ചടിയല്ലേ?
ശരി, അത് നിങ്ങൾ പറഞ്ഞൊരു ശരിയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ റിപ്പോ നിരക്ക് റിസർവ് ബാങ്ക് കുറച്ചപ്പോൾ സ്വാഭാവികമായി Kerala ബാങ്കിനും അതിന് വിധേയമായി പലിശ നിരക്ക് കുറയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ലോണിലും കുറയും. അപ്പോൾ അതനുസരിച്ച് ഈ പ്രൈമറി സംഘങ്ങൾക്കുള്ള വിഷമം, അവർ കൂടിയ പലിശ കൊടുത്ത് വാങ്ങുന്നത് കുറഞ്ഞ പലിശയ്ക്ക് കൂടെ നിക്ഷേപിക്കേണ്ടി വരും എന്നുള്ളത് അവരെ വിഷമിക്കുന്നൊരു കാര്യമാണ്. അത് ഞങ്ങൾ പലിശ നിർണ്ണയ കമ്മിറ്റി കൂടി പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അല്ല, നോക്കിയിട്ട് സമീപ ഭാവിയിൽ തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കും.
കൂട്ടുമോ?
അത് വളരെ കറക്റ്റായൊരു ചോദ്യമാണ്.
മിനിസ്റ്റർ, ഈ മറ്റു വിഷയങ്ങളിലേക്ക് പോയാൽ, ഈ കോട്ടയത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് പോയി,
ഞാൻ രാവിലെ എൻ്റെ കൃത്യമായി കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലോ.
അല്ല, ഇപ്പോൾ ഈ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ 5 ലക്ഷം രൂപയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് സർക്കാർ.
അവരെത്ര പ്രഖ്യാപിച്ചാലും ഞാൻ പറയുന്നത്, ഞാൻ അതിനൊക്കെ മുമ്പ് തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഒന്ന്, ഇന്നലെ അവരാവശ്യപ്പെട്ട് അവരുമായി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന്, ആ കുട്ടിയുടെ ചികിത്സ അത് പൂർണ്ണമായി സർക്കാർ അവരോടൊപ്പം ചേർന്ന് ആശുപത്രിയോട് ചേർന്ന് പൂർണ്ണമായ ചികിത്സ കൊടുക്കും. രണ്ട്, അവർക്ക് അടിയന്തരമായി ഫ്യൂണറലുള്ള സഹായം അത് 1.5 ലക്ഷം രൂപ രാവിലെ പ്രഖ്യാപിച്ചു. അതും കൃത്യമായി ചെക്ക് എഴുതി ഇന്ന് അവിടെ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കൊണ്ട് കൊടുക്കും. രണ്ട്. മൂന്ന്, ആ കുട്ടിയെ സംബന്ധിച്ചൊരു ഭാവി ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഗവൺമെൻറ് ഇടപെടണമെന്ന് പറയുന്നു, സർക്കാർ ഒപ്പം ഉണ്ടാകും എന്നുള്ള കാര്യം പറഞ്ഞു. നാല്, ധനസഹായത്തെ സംബന്ധിച്ചുള്ള ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ സംഭവ സ്ഥലത്ത് വന്നു. അപ്പോൾ തന്നെ ശ്രദ്ധപ്പെടുത്തിയിട്ട് പറഞ്ഞു നമുക്ക് ധനസഹായം കൊടുക്കാം, അടുത്ത അത് പ്രഖ്യാപിക്കണേ ക്യാബിനറ്റിൽ ചെയ്യുള്ളൂ. സാധാരണ നിങ്ങൾക്കറിയാം അതിൻ്റെ നടപടിക്രമം ഏകപക്ഷീയമായി മുഖ്യമന്ത്രിക്ക് അവർക്ക് 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഖ്യാപിക്കില്ല. ക്യാബിനറ്റിൽ ആലോചിച്ച് എത്ര തുകയാണെന്നുള്ളത് തീരുമാനിച്ച് കൊടുക്കും. അത് കൃത്യമായി കൊടുക്കും. അത് രാവിലെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഒരു സംശയമില്ല.
ഇപ്പം പ്രതിപക്ഷമൊക്കെ പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി
അതിപ്പോൾ അവർ പ്രതിപക്ഷം, ഞാൻ അന്നേരം ഒരു കാര്യം ആലങ്കാരികമായിട്ടാണെങ്കിലും പറഞ്ഞു, ഈ പുരയ്ക്ക് പിടിക്കുമ്പോൾ വാഴ വെട്ടരുതെന്ന് വെച്ചാൽ ഇവിടെ ഒരു അപകടം ഉണ്ടായ അപകട ദുരന്തത്തിൻ്റെ അടുത്ത് നമ്മളെല്ലാം നിങ്ങളടക്കം സഹായിക്കാറുണ്ട്. മാധ്യമങ്ങളടക്കം വന്ന് എങ്ങനെ ആ രക്ഷാദൗത്യം ഗംഭീരമായി അവർക്ക് ഭാവിയിൽ എന്തെല്ലാം ചെയ്തുകൊണ്ട് സഹായിക്കാം. സംഭവിച്ചത് സംഭവിക്കാതിരിക്കണമെന്ന് പിന്നെ പറയാൻ പറ്റില്ല. സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി നോക്കുകയാണ് നമ്മുടെ മുമ്പിൽ. അത് കൃത്യമായുള്ള ഇടപെടൽ നടത്തി ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യത്തിലും ഗവൺമെൻറ് ആ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്, ഒരു വീഴ്ചയും വരാതെ. ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി എത്തിക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ തന്നെ ആ കാര്യത്തിൽ ഇടപെട്ടു, കാര്യം കൃത്യമായി നടത്തി. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഓർഡർ കൊടുത്തിട്ടാണ് ഇന്നലെ വൈകിട്ട് അത് നടത്തിയിട്ടുള്ളത്. കൃത്യമായി അത് പറഞ്ഞ ആശുപത്രിയിൽ എത്തിച്ചു. ഇന്നിപ്പോൾ സംസ്കാരം കഴിഞ്ഞു. ഇന്ന് വീണ്ടും ഞങ്ങൾ ആ വീട്ടിൽ പോയി അവരുമായി സംസാരിച്ച് അവർക്ക് എന്തൊക്കെയാണോ അവർക്ക് മുന്നോട്ട് വെക്കാനുള്ളത് അത് കേട്ട് ആ കുടുംബത്തോടൊപ്പമാണ് സർക്കാർ, സംശയം വേണ്ട.
ഈ ആരോഗ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രതികരണത്തിലെ പക്വതക്കുറവടക്കമുള്ള കാര്യങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങളെ ആളിക്കത്തിക്കുന്നത്. അത്തരത്തിലായിരുന്നു അത് പ്രതികരിക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു ഇടപെടേണ്ടിയിരുന്നത് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്.
അത് അജിതെ, ഞാൻ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. ആരോഗ്യമന്ത്രി ഒരു അപകടം അപ്പോൾ ഒന്നും പറഞ്ഞതായിട്ട് ഞാൻ കാണുന്നില്ല.
അവർ ഒരു സംഭവ സ്ഥലത്തേക്ക് ഓടി വരുമ്പോൾ അവർ മുഴുവൻ പരിശോധിച്ചിട്ടൊരു റിയാക്ഷൻ നടത്താൻ പറ്റില്ല. അവിടെ നിൽക്കുന്ന ബന്ധപ്പെട്ട ആളുകൾ പറയുന്ന കാര്യങ്ങളാണ് അവർ പറയുന്നത്. ഞാൻ ചെന്നാലും നിങ്ങൾ വന്നാലും ആദ്യം നിങ്ങളുടെ ഒരു സംഭവ സ്ഥലത്ത് ഓടി ചെന്ന് അവിടെ നിന്ന് ആദ്യം കിട്ടുന്ന വിവരം വെച്ച് ആദ്യം നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കുകയല്ലേ, പുറകെ പുറകെ ബാക്കി കാര്യങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ സംഭവം നടന്ന ഞങ്ങളതിൻ്റെ അവിടെ നിന്നൊരു 10-12 കിലോമീറ്റർ അകലെയാണ് മേഖല അവലോകന യോഗം നടന്നുകൊണ്ട്. ആ അവലോകന യോഗത്തിൽ നിൽക്കുമ്പോഴാണ് ഈ മെസ്സേജ് എനിക്ക് ആദ്യം കിട്ടുന്നത്. ഞാൻ കിട്ടിയപ്പോൾ തന്നെ CM-ൻ്റെ ഒരിക്കൽ ഇങ്ങനൊരു മെസ്സേജ് ഉണ്ട്, ഞാനൊന്ന് ഓടി പോവുകയാണെന്ന് പറഞ്ഞ് സ്റ്റേജിറങ്ങി ഓടുകയായിരുന്നു. തൊട്ട് പുറകെ ആരോഗ്യമന്ത്രിയും വന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടെ നിൽക്കുന്ന ഡോക്ടർമാരും അതേപോലെ തന്നെ അവിടെ നിൽക്കുന്ന ഫയർഫോഴ്സ്, അവിടെ നിൽക്കുന്ന പോലീസ്, അവരാണ് രക്ഷാദൗത്യം നിർവഹിച്ചുകൊണ്ടിരുന്നത്. ആ നിർവഹിച്ചുകൊണ്ടിരുന്നവരപ്പം നമ്മളോട് പറയുന്ന വിഷയം, അത് ഇന്നലെ ഡോക്ടർ സൂപ്രണ്ട് തന്നെ പറഞ്ഞല്ലോ, ഞാനാണ് ഈ വിവരം മന്ത്രിമാർക്ക് കൈമാറിയിട്ടുള്ളത്, എന്താണ് സംഭവിച്ചത്. അപ്പോൾ രണ്ടുപേരാണ് അവർക്ക് ഓടി വരുമ്പം കാണാൻ കഴിഞ്ഞാൽ രണ്ടുപേരെ എടുത്ത് അപ്പം തന്നെ കാഷ്വാലിറ്റി കൊണ്ടുപോയി അവരുടെ ഇഞ്ചുറി എന്താണെന്നും പറഞ്ഞു. അത് പറഞ്ഞു. ബാക്കി കൊണ്ടോ നോക്കാൻ ആ സമയത്ത് തന്നെ അവിടെ ഫയർഫോഴ്സ് ഓഫീസറെ വിളിച്ചു വരുത്തി, ജില്ലാ ഓഫീസർ ആരാണെന്ന് ഞാൻ ഉറക്കെ വിളിച്ച് ചോദിച്ചത്, എല്ലാവരും നിൽക്കുക. അയാൾ ഓടി എൻ്റെ മുമ്പിൽ വന്നു. നിങ്ങൾ അടിയന്തരമായിട്ട് JCBയും അതുപോലെ തന്നെ ഹിറ്റാച്ചിയും വെച്ച് മാന്തി എടുത്ത് അടിയിലാരുണ്ടോ എന്ന് അടിയന്തരമായി പരിശോധിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഹിറ്റാച്ചി കൊണ്ടുവരുന്നത്. ഹിറ്റാച്ചി കൊണ്ടുവരുന്ന ഒരു പ്രശ്നം അവിടെ പ്രായോഗികമായ ഒരു വശം നിങ്ങൾ അറിയേണ്ടത്, ഇത് 962 കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ് ഈ കെട്ടിടം. അപ്പോൾ ആ കാലഘട്ടത്തിലെ നിർമ്മാണ പ്രക്രിയയിൽ ഈ കെട്ടിടത്തിന് ചുറ്റുവാരം മുഴുവൻ കെട്ടിടം, നടുക്ക് കുറേ സ്പേസ് കിടക്കുക, പൂന്തോട്ടം ഉൾപ്പെടെ. ഈ നടുക്ക് സ്പേസുള്ളിടത്തേക്കാണ് ഇത് ഇടിഞ്ഞു വീഴുന്നത്. അപ്പോൾ ഈ ചുറ്റുവാരം കെട്ടിടമുള്ളിടത്തേക്ക് ഒരു വണ്ടിയും ഈ ഫയർഫോഴ്സിനോ മറ്റൊന്നും കയറി വരാൻ പറ്റില്ല. അപ്പോൾ പിന്നെയുള്ള മാർഗം ഏതെങ്കിലും കെട്ടിടം ഇടിച്ചു പൊളിക്കുക. പെട്ടെന്ന് ഏതെങ്കിലും ഒരു കെട്ടിടം ഇടിച്ചു പൊളിച്ചാൽ മറ്റൊരു ഇടിഞ്ഞു വീണാൽ ബാക്കി രോഗികൾ താഴെ പോകും. അപ്പോൾ അതിന് പിന്നൊരു മാർഗം നോക്കിയത് കാഷ്വാലിറ്റിയുടെ അവിടെ നിന്ന് രോഗികളെ കൊണ്ടുവരുന്ന എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസിൽ ഹിറ്റാച്ചി കയറ്റാവോ എന്നൊരു സംശയം എല്ലാവരും പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തും വരട്ടെ കയറ്റാൻ പറഞ്ഞു. അതിലൂടെ കയറ്റിക്കൊണ്ട് വന്ന് വരുമ്പോൾ ഒരു വലിയ പിന്നെ കമ്പി ഉള്ള ഒരു കട്ടളയുണ്ട്, അതിനെ തട്ടിയിട്ട് ഇങ്ങോട്ട് കടക്കരുത്. അപ്പോൾ പിന്നെ അത് മുഴുവൻ ഹാക്സോ ബ്ലേഡ് കൊണ്ടുവന്ന് മുറിച്ച് മാറ്റേണ്ടി വന്നു. അത് മുഴുവൻ അറുത്ത് മുറിച്ച് മാറ്റിയതിന് ശേഷമാണ് ഹിറ്റാച്ചി മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും ഹിറ്റാച്ചി ബാക്കി സൈഡിലുണ്ടായിരുന്ന കെട്ടെല്ലാം ഇടിച്ച് പൊളിച്ചാണ് അകത്തോട്ട് ചാടുന്നത്. ഇത് ആളുകളാരും പറയുന്നുമില്ല, മനസ്സിലാക്കുന്നില്ല. സത്യസന്ധമായ കാര്യമാണ്. ഞാനിതിൻ്റെ കൂടെയുള്ള ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞ ആ സമയത്ത് അങ്ങനെ വന്ന കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആരോഗ്യമന്ത്രി അന്നേരം പറഞ്ഞത് അവരുടെ മുമ്പിൽ കിട്ടിയ വിവരം വെച്ച് പ്രാഥമികമായി അവിടെ നിന്നിരുന്ന പോലീസും ഫയർഫോഴ്സും ഡോക്ടർമാരും പറഞ്ഞതനുസരിച്ചാണ് അവർ ആ കാര്യം പറഞ്ഞത്. അവരല്ലാതെ മറ്റേലും തെറ്റ് പറഞ്ഞതല്ലത്.
ഈ അങ്ങയുടെ ജില്ലയിൽ ഇത്രയും കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടം നിൽക്കുന്നത് ആരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ?
ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്ത് അതിനുണ്ടാണല്ലോ പുതിയ കെട്ടിടം ഉണ്ടായത്. പുതിയ കെട്ടിടം 2013 അൺഫിറ്റാണെന്ന് പറഞ്ഞ് PWD ഒരു മെസ്സേജ് കൊടുത്തതായിട്ട് പഴയ ഫയൽ കണ്ടു. അന്ന് LDF government അല്ല, UDF ഗവൺമെൻറ്റാണ്.
അവരാ കാര്യത്തിൽ പിന്നെ ഒന്നും ചെയ്തിരുന്നില്ല, ഫണ്ടും വെച്ചിരുന്നില്ല. അതേസമയത്ത് LDF government വന്നപ്പോൾ തന്നെ ഈ പ്രശ്നം LDF government ആരോഗ്യമന്ത്രിയായിരുന്ന ശൈല ടീച്ചറുടെ ശ്രദ്ധയിൽ ഞാൻ തന്നെ പോയിപ്പെടുത്തിയിട്ടുണ്ട്. അവരപ്പം തന്നെ ഈ കാര്യത്തിൽ ഇടപെടുകയും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധപ്പെടുത്തി 2017 എത്തുമ്പോഴേക്ക് കിഫ്ബി മുഖാന്തരം ഫണ്ട് അനുവദിക്കാൻ നിർദ്ദേശം തീർക്കുകയും 2018 ഭരണാനുമതി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനത്തിൽ ആദ്യത്തെ 2 വർഷം കോവിഡ് വന്നപ്പോൾ ജോലിക്കാരും വരാതെയായി നിർത്തിവെച്ചു. കോവിഡിന് ശേഷം വീണ്ടും നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് ഇപ്പോൾ 565 ബെഡുള്ള 14 ഓപ്പറേഷൻ തിയേറ്ററുള്ള മനോഹരമായ സർജിക്കൽ ബ്ലോക്ക് തീർന്നു. അത് നമ്മൾ ശ്രദ്ധിച്ചത് കൊണ്ട് വന്നതാണ്. കൃത്യമായി LDF government ശ്രദ്ധിച്ചത് കൊണ്ട് വന്നതാണ്. ആ കാര്യത്തിൽ ഇതെല്ലാം തീർന്നു കഴിഞ്ഞ് അതിൻ്റെ അവസാനം അതിലോട്ട് പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവസാന മീറ്റിംഗ് ഞാൻ തന്നെ മുൻകൈ എടുത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും കൂടെ വരുത്തി രണ്ടുപേരും കൂടെ ഇരുന്ന് ഞങ്ങൾ തീരുമാനിച്ചു. കഴിഞ്ഞ 30-ാം തീയതി മെയ് 30-ന് തീരുമാനം ഇതാണ്: ഏറ്റവും പെട്ടെന്ന് ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കാതെ ആ കെട്ടിടത്തിൽ നിന്ന് രോഗികളെ ഇങ്ങോട്ട് മാറ്റുക. അപ്പോൾ മാറ്റുന്നതിന് ഒരു തടസ്സം ഉണ്ടായിരുന്ന പ്രശ്നം ഓപ്പറേഷൻ തിയേറ്ററിൽ അണുവിമുക്തമാക്കുന്ന കാര്യമുണ്ട്. അവിടെ വരേണ്ട പശ്ചാത്തല സൗകര്യമെല്ലാം വന്നിരുന്നു. അവിടെ അൾട്രാസൗണ്ട് സ്കാൻ വന്നു, CT scan വന്നു, MRI scan വന്നു, അതുപോലെ തന്നെ IC 42 bed വന്നു. ഇതെല്ലാം ആയിക്കഴിഞ്ഞു. അപ്പോൾ ക്രിട്ടിക്കൽ കെയർ ICയുടെ ഒരു യൂണിറ്റും വന്നു കഴിഞ്ഞു. ഇതെല്ലാം വന്നെങ്കിലും നമുക്ക് ഈ ഓപ്പറേഷൻ തിയേറ്റർ അണുവിമുക്തമാക്കിയെങ്കിൽ മാത്രമേ സർജിക്കൽ ബ്ലോക്കിൽ സർജറി നടക്കൂ. അതിൻ്റെ ചെയ്യേണ്ടത് മെഡിക്കൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട അവരുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ കാര്യം അടിയന്തരമായി ചെയ്യാൻ അന്ന് തന്നെ ആ മീറ്റിംഗ് തീരുമാനമായി. ജൂലൈ മാസത്തിലേക്ക് ഈ രോഗികളെ ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനമെടുത്ത് ഓരോ ദിവസം വെച്ച് ഓരോ ദിവസം വർക്ക് ഷെഡ്യൂൾ ചെയ്ത് ഞങ്ങൾ പോന്നതാണ്. അതിനുശേഷം സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ പ്രവർത്തനവും സ്പീഡിൽ നടക്കാൻ പറഞ്ഞ ഡേറ്റും തീരുമാനിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു തീർത്ത് കഴിഞ്ഞിരുന്നു. ചെയ്ത് തീർത്ത് കഴിഞ്ഞപ്പോൾ സൂപ്രണ്ട് തന്നെ സൂചിപ്പിച്ച കൃത്യമായ കാര്യമാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞു. അടച്ചിട്ടിരുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇന്നിപ്പോഴും പോയി നോക്കുന്നല്ലോ. ആ നോക്കുന്നിടത്ത് ഈ ഇങ്ങനെ വന്ന് കയറുന്ന സംഭവം കാര്യങ്ങളും ഉണ്ടായതാണ് സംഭവം ഉണ്ടാകാൻ ഇടവന്ന്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗവൺമെൻറ് ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നതിന് ഒരു അടിസ്ഥാനം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ 565 ബെഡോട് കൂടി ഇന്നലെ രാത്രി ആ ബെഡുകളിലേക്ക് മാറ്റിക്കഴിഞ്ഞു രോഗികളെ. ഇനി നോക്കി നിൽക്കണ്ട, ഏതെങ്കിലും ഭാഗത്തിനി അടർന്നു വീഴാനോ ഒടിഞ്ഞു വീഴാനോ ഒരു അവസരത്തിന് കാത്തു നിൽക്കാതെ ഇന്നലെ തന്നെ മാറ്റാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാനുണ്ടായിരുന്നു, ആരോഗ്യമന്ത്രി, ഞങ്ങൾ രണ്ടും ചേർന്ന് അത് മുഴുവൻ മാറ്റുന്നോടം വരെ ഞങ്ങളവിടെ വന്നിരുന്നു. ഇപ്പോൾ ഇന്നിൽ പോയി നോക്കിയാൽ എല്ലാ രോഗികളെയും സേഫാക്കി പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. ഇനി ബാക്കി സർജറിക്കുള്ള സംവിധാനം വരേണ്ട ഓപ്പറേഷൻ തിയേറ്റർ അടിയന്തരമായി അണുവിമുക്തമാക്കാനുള്ള കാര്യങ്ങൾ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു.
ഇതിലിപ്പം സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധം നടക്കുകയാണ്. പ്രതിപക്ഷം വലിയ വിഷയമായിട്ടാണ് എടുത്തിട്ടുള്ളത്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് CPM അതിനോട്, സർക്കാർ അതിനോട് പ്രതികരിക്കുന്നത്?
ഈ രാജിയുടെ ആവശ്യം രാഷ്ട്രീയമാണ്.
ഒരു പ്രശ്നം എവിടെയെങ്കിലും ഉണ്ടായാൽ അപ്പം തന്നെ ഓരോ മന്ത്രിയും രാജിവെക്കാൻ തുടങ്ങിയ പിന്നെ മറ്റേതെങ്കിലും മന്ത്രി ഇവിടെ ഉണ്ടാകുമോ? ഈ വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയത്തിൻ്റെ ശരിതെറ്റുകൾ പരിശോധിച്ച് അതിലാവശ്യമായി ഭാവിയിൽ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ഉണ്ടായതിലെങ്കിലും പെശകുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അതിന് പരിഹാരം കാണുകയാണ് വേണ്ടത്. ഇപ്പോൾ ഈ സംഭവത്തിൽ പ്രതിപക്ഷം യഥാർത്ഥത്തിൽ അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, പുരക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുകയല്ല വേണ്ടത്. ആ സംഭവത്തോടനുബന്ധിച്ച് ഏറ്റവും പ്രശസ്തമായ ഒരു ആശുപത്രിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അതിനെ സംരക്ഷിക്കാൻ എന്ത് ചെയ്യാം? അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി നിങ്ങൾ അതിൽ ചോദിച്ച മുറയ്ക്ക് ഞാനതുകൂടെ പറയുകയാണ്. ഒന്ന്, ഇപ്പോൾ Kerala ത്തിലെ മെഡിക്കൽ കോളേജിൽ എടുത്താൽ 7 കാര്യങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ഒന്ന്, ഏറ്റവും കൂടുതൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടക്കുന്ന മെഡിക്കൽ കോളേജ് കോട്ടയമാണ്. ഞാനിത് പറയുന്നത് നിങ്ങൾ നെറ്റ് നോക്കിക്കോ. ഡോക്ടർ VL ജയപ്രകാശിൻ്റെ നേതൃത്വത്തിൽ കാർഡിയോളജി വിഭാഗം ഫംഗ്ഷൻ ചെയ്തുകൊണ്ട് 2 ഘട്ടങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് കോട്ടയം മെഡിക്കൽ. 2, 10 ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ വിജയകരമായി പൂർത്തീകരിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജ് ചെയ്തിരുന്നത് ഇപ്പോൾ സൂപ്രണ്ടാണ്. ഏറ്റവും കൂടുതൽ തൊറാസിക് സർജറി വിഭാഗത്തിൽ ഓപ്പൺ ഹാർട്ട് സർജറിയും ബൈപ്പാസ് സർജറിയും വാൽവ് റീപ്ലേസും നടക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. പീഡിയാട്രിക് ഹാർട്ട് സർജറിയും അതിൻ്റെ കണക്കുണ്ട്, സ്റ്റാറ്റ് വെറുതെ പറയുന്നതല്ല, മുഴുവൻ കണക്ക് നിങ്ങൾക്ക് നെറ്റ് നോക്കാം. പെർ ഇയർ 2000 സർജറി എങ്കിലും ആ വിഭാഗത്തിൽ നടക്കുന്നുണ്ട്. Kerala ത്തിലെ മറ്റ് ഇന്ത്യയിലെ മറ്റ് മെഡിക്കൽ കോളേജിൽ നോക്കൂ, ഇത്രയും സർജറി നടക്കുന്ന ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് വേറെയുണ്ട്. മറ്റൊന്ന്, ഈ രംഗത്ത് ആദ്യമായി ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഇപ്പോൾ 7 ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു കോട്ടയം മെഡിക്കൽ കോളേജ്. ഡ്രോമ ICയിലെ കീഹോൾ സർജറിയിൽ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. അതിൻ്റെ റിപ്പോർട്ട് വന്നു. ടെസ്റ്റ് ട്യൂബ് ശിശു ആദ്യമായി ജനിച്ച പരീക്ഷണാടിസ്ഥാനത്തിൽ മുന്നോട്ട് വന്നത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഓർത്തോപീഡിക്സ് വിഭാഗത്തിലെ ഏറ്റവും നൂതനമായ സർജറിക്ക് തുടക്കം കുറിച്ചത്. അപ്പോൾ നിരവധി കാര്യങ്ങളിൽ മുന്നിട്ട് വന്നിട്ടുള്ള ഈ മെഡിക്കൽ കോളേജിൽ പെർ ഡേ 7000-ൽ പരം OP ഉണ്ട്. എത്രയാണ് അതിന് മുകളിൽ വരുന്ന IP എല്ലാം ചേർത്തെടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും സത്യസന്ധനായ ഏറ്റവും പ്രമുഖനായ കേരളശ്രീ ബഹുമതി നൽകി Kerala ആദരിച്ച ഡോക്ടറാണ് doctor TK Jayakumar, thoracic surgeon. 10 വയസ്സ് ആരോടെങ്കിലും കൈക്കൂലി വാങ്ങിക്കുകയോ ഏതെങ്കിലും വ്യക്തി താല്പര്യത്തിന് നീക്കുകയോ ചെയ്യാതെ 24 മണിക്കൂറും ഇതിൽ കേന്ദ്രീകരിക്കുന്നൊരു ഡോക്ടർ. നിങ്ങൾ പോയി പരിശോധിച്ചു ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം. അദ്ദേഹം കോവിഡ് കാലഘട്ടത്തിൽ പോലും എല്ലാ സ്ഥലത്തും സർജറി നിർത്തിവെച്ചപ്പോഴും എല്ലാ ദിവസവും ഇത് നടത്തുമായിരുന്നു. അങ്ങനെ ഏറ്റവും നല്ല രൂപത്തിൽ ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഡോക്ടറാണ് അവിടുത്തെ സൂപ്രണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം മുന്നേ ഞാൻ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കാറുള്ളത് കൊണ്ടാണ് എനിക്കിതെല്ലാം കൃത്യമായിട്ട് അറിയാവുന്നത്. ഞാൻ ഈ പറഞ്ഞതെല്ലാം പരിശോധിച്ചോളൂ. അങ്ങനെ ഏറ്റവും മികവാർന്ന രൂപത്തിൽ നടക്കുമ്പോൾ ഇന്നലെ തന്നെ അപകടം ഉണ്ടാകുമ്പോൾ അതിലെ ചെറിയ പരിക്ക് പറ്റിയ ഒരു കുട്ടി വയനാട് നിന്ന് വന്നതാണ്. അമ്മയും വയനാട് നിന്ന് വന്നതാണ്. ഈ വയനാട്ടുകാർ എത്രയോ സ്ഥലം കഴിഞ്ഞാണ് കോട്ടയത്തേക്ക് വന്നത്.
മധുരയിൽ നിന്ന്, അതുപോലെ തന്നെ കർണാടകത്തിൽ നിന്ന് പല ദിവസങ്ങളിലും മറ്റ് സ്റ്റേറ്റുകളിൽ തന്നെ ആൾ വിളിക്കും അവിടെ സർജറിക്ക് വേണ്ടി. കാരണം മോർ സേഫാണ്, ഈ വിദഗ്ധ സൗകര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട്. അതിൽ പ്രത്യേകിച്ചും ഈ തൊറാസിക് സർജറി വിഭാഗം അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് അത്ര വലുതാണ്. അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് അദ്ദേഹത്തെ 2 ഘട്ടങ്ങളിൽ ബെസ്റ്റ് ഡോക്ടർ എന്ന രൂപത്തിലുള്ള പദവി നൽകി. ഇപ്പോൾ Kerala ബഹുമതി നൽകി കഴിഞ്ഞ പ്രാവശ്യം. നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്കുക, നിങ്ങൾ അവിടെ പോയി ഒന്ന് അന്വേഷിച്ചു. അദ്ദേഹത്തെ അവിടുത്തെ ജനങ്ങൾ കാണുന്ന ദൈവത്തെ പോലെയാണ്. രോഗികൾ അദ്ദേഹത്തിന് മുമ്പിൽ വന്ന് വീഴുന്ന കാണും. മറ്റ് സ്ഥലത്തും പല സ്ഥലത്തും നോ എന്ന് പറയുന്ന പേഷ്യൻസ് എല്ലാം ഇവിടെ വന്ന് അവരുടെ ചെലവില്ലാതെ കാര്യങ്ങൾ നടത്തി പോകുന്ന രംഗം. അങ്ങനെ ഇത്രത്തോളം വലിയ സേവനവും സൗകര്യവും കിട്ടുന്ന ഒരു ആതുരാലയത്തെ ഇത്തരം ഒരു പിഴവ് വന്ന പിഴവ് തന്നെയാണ്, അതുണ്ടാകാതിരിക്കണം ഭാവിയിൽ. ആ കാര്യത്തിലൊന്നും സംശയമില്ല. അങ്ങനെ അപകടം ഉണ്ടായത് നിർഭാഗ്യകരമായിപ്പോയി. അതെന്തുകൊണ്ടാണെന്ന് കളക്ടറോട് പരിശോധിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യത്തെ സാമാന്യവൽക്കരിച്ച് അതിനെ രാഷ്ട്രീയ ആയുധമാക്കി ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്നത് തികഞ്ഞ രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയ ആവശ്യങ്ങളാണ്. അത് പൊതുസമൂഹം അംഗീകരിക്കുന്നതല്ല. ആതുരാലയത്തെ ഒരിക്കലും അപകടപ്പെടുത്താൻ പാടില്ല. ഇത്തരം ആതുരാലയത്തെ സംരക്ഷിച്ച് നിർത്തിയെങ്കിൽ മാത്രമല്ലേ കോടിക്കണക്കിന് നമ്മുടെ ആളുകൾക്ക് ആരോഗ്യ രംഗത്തൊരു അഭയകേന്ദ്രമല്ലേ മെഡിക്കൽ കോളേജുകൾ Kerala ത്തിൽ. പൊതുജനാരോഗ്യത്തെ ശക്തിപ്പെടുത്തേണ്ടതല്ലേ ഈ ഘട്ടത്തിൽ. അപ്പോൾ ഈ രംഗത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ദേശീയ സർവേ തന്നെ ആഗോളതലത്തിലുള്ള സർവേ വന്നല്ലോ. 1000 കുട്ടികൾ പിറന്നാൽ ശിശുമരണം നിരക്കുമ്പോൾ നവജാത ശിശുക്കൾ Kerala ത്തിൽ 4 മരിക്കുകയുള്ളൂ. അമേരിക്കയിൽ പോലും 5 മരിക്കും. നമ്മുടെ മാതൃമരണ നിരക്ക് അഖിലേന്ത്യാ ശരാശരി 75 നിൽക്കുമ്പോൾ നമ്മൾ 16ആയി. എന്തുകൊണ്ടാണ്? മികവാർന്ന ഒരു ആരോഗ്യ പരിപാലനം Kerala ത്തിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം അഖിലേന്ത്യാ ശരാശരി 70 നിൽക്കുമ്പോൾ നമ്മൾ 73-ൽ വന്നു കഴിഞ്ഞു. സ്ത്രീകളുടെ ആയുർദൈർഘ്യം നമ്മൾ 76 വന്നിരിക്കുന്നു. ഇങ്ങനെ ആരോഗ്യ പരിപാലന രംഗത്തിന് ആഗോള മാതൃക സൃഷ്ടിച്ചാണ് ഈ Kerala മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് WHO സംസ്ഥാനത്തെ അഭിനന്ദിച്ചത്. ഇത് ഞാൻ പറഞ്ഞതല്ല, നീതി ആയോഗിൻ്റെ കണക്കാണ്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പരിശോധിക്കുന്ന കണക്കാണ്. അപ്പോൾ ആ മേഖലയെ നമുക്കൊക്കെ ഏതെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ സമ്പത്തില്ലാത്തവൻ ഈ കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കണമെങ്കിൽ ഞാൻ ഒരാളെയും കൊണ്ടുപോയി ഗ്ലോബൽ ഹോസ്പിറ്റലിൽ പോയി നടത്തി വന്ന് ഇപ്പോൾ ഞങ്ങളുടെ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഒരാഴ്ച താമസിച്ചാണ് അതെല്ലാം നടത്തുന്നത്. 53 ലക്ഷം രൂപയാണ് അതിൻ്റെ ചിലവ് മൊത്തം 6 മാസം അവിടുത്തെ റെസ്റ്റ് കൂടെ കഴിഞ്ഞ് വന്നപ്പോൾ. ഇപ്പോൾ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ 10 എണ്ണം നടന്നു പറഞ്ഞു, വെളിയിലൊന്നൊരെണ്ണം ചെയ്യിച്ചു നോക്കും. 30 ലക്ഷവും 40 ലക്ഷവും ഒക്കെ മുടക്കുമ്പോൾ ഇവിടെ അത്യാവശ്യമുള്ള മരുന്നോ വേറെ വരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറൊരു പൈസ അവിടെ ആർക്കും കൊടുക്കണ്ടല്ലോ, ഇറങ്ങിപ്പോരില്ലേ ഇതൊക്കെ. അതുകൊണ്ടാണ് ഈ വാൽവ് റീപ്ലേസിലും ഓപ്പൺ ഹാർട്ട് സർജറിയിലും ബൈപ്പാസ് സർജറിയിലും ഈ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനും ഒക്കെ വന്നവർ സംതൃപ്തരായി. ഞാൻ ഈ പറഞ്ഞ ഡോക്ടർമാരെയും ആതുരാലയത്തെയും വലിയ രൂപത്തിലുള്ള അഭയകേന്ദ്രമായി കാണുന്നത്. അങ്ങനെയുള്ളൊരു ആതുരാലയത്തെയും ആ ഡോക്ടറെയും ഒക്കെ ആക്ഷേപിക്കാവോ? പാടില്ല.
ഈ അത്യാവശ്യ ഉപകരണങ്ങൾ കൊടുക്കുന്ന സംവിധാനങ്ങളെന്നൊക്കെ മിനിസ്റ്റർ പറഞ്ഞല്ലോ.
ഓ,
സാധാരണക്കാരെ പിരിവെടുത്ത് 30 ലക്ഷം രൂപയോളം ചിലവാക്കി അങ്ങനെ ഉപകരണങ്ങൾ വാങ്ങിക്കൊടുത്ത വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ.
ഒറ്റപ്പെട്ട ചില സംഭവങ്ങളില്ലെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ പറയുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചില കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഉപകരണം അവിടെ കുറവ് വരികയോ ശസ്ത്രക്രിയയ്ക്ക് സമയത്ത് കിട്ടാതെ വരികയോ ചെയ്യുമ്പോൾ ഇവർ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന് ബന്ധപ്പെട്ട സൂപ്രണ്ടോ അല്ലെങ്കിൽ പ്രിൻസിപ്പലോ മുഖാന്തരം അതിൻ്റെ ഓർഡർ പോയാൽ അതിന് നടപടിക്രമങ്ങളുണ്ട്. സർക്കാർ നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരുമ്പോൾ ഫണ്ട് അനുവദിച്ചു തരുന്നതിനും ഇത് ആവശ്യമാണോ എന്ന് പരിശോധിച്ചു ആ പരിശോധനയൊക്കെ കഴിഞ്ഞാൽ ഇത് കിട്ടി വരുള്ളൂ. വളരെ പെട്ടെന്ന് നടക്കേണ്ടതായിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് ചിലത് അടിയന്തരമായി നടക്കാൻ ചില ആളുകൾ ഞങ്ങൾ പണം ഉണ്ടാക്കി തരാൻ നടക്കണം എന്ന് പറയുന്നത്. വിദഗ്ധരായ ഡോക്ടർമാരുണ്ട്, വളരെ സമർത്ഥരായ ഡോക്ടർമാർ, ഇൻഫ്രാസ്ട്രക്ചർ മറ്റു കാര്യത്തിലുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള ടൂൾസിൻ്റെ ഇല്ലായ്മയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഈ നമ്മുടെ സർജറിയായി ബന്ധപ്പെട്ട് വരുന്ന കാര്യത്തിൽ ഏതെങ്കിലും വേണ്ടി വരുന്ന പുതിയ ആവശ്യങ്ങളോ ഒക്കെ വരാം. അത്തരം വരുന്നിടത്താണ് ഈ കാര്യങ്ങൾ പുറത്തോട്ട് പറയുക. അത് ചില സ്ഥലത്ത് ഒറ്റപ്പെട്ട രൂപത്തിൽ ഉണ്ടാകും. പക്ഷേ അത് സാമാന്യവൽക്കരിക്കരുത് ആ സംഭവം എന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
ഈ പൊതുജനാരോഗ്യ മേഖലയിലെ പലതരം വീഴ്ചകളെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണെങ്കിൽ അതിന്റെ തുടർച്ചയായിട്ട് കോട്ടയത്തും എല്ലാം വരും. നമ്മൾ ഒരു സ്ഥലത്ത് കുറവുണ്ട്, ഞങ്ങൾ നോക്കൂ, നിങ്ങൾ അതിനേക്കാൾ ഭേദമാണെന്ന് പറയുന്നതിനേക്കാൾ നമ്മൾ മികച്ചതിനോട് മത്സരിക്കുകയല്ലേ വേണ്ടത് ശരിക്കും?
ഇല്ല, മികച്ചതിനോട് മത്സരിച്ച് പോകുന്നതുകൊണ്ടാണല്ലോ ഈ സൗകര്യങ്ങളെല്ലാം വന്നത്. മുമ്പെന്തായിരുന്നു സർക്കാർ ആശുപത്രി ഉണ്ടായിരുന്ന സ്ഥിതി, ഇപ്പോഴെന്താണ് ഉണ്ടായിരുന്നത്? ആരോഗ്യമന്ത്രിയുടെ ഒരു വിശദീകരണം നേരത്തെ വന്നിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥയും ഇപ്പോഴത്തെ സ്ഥിതിയും അവർ മുഴുവൻ അതിൻ്റെ ഡാറ്റാബേസ് വെച്ചിട്ട് സ്റ്റാറ്റിസ്റ്റിക്സും വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പം നമ്മൾ ഓരോ വർഷവും കഴിയും തോറും മികവാർന്ന രൂപത്തിലേക്ക് വരിക. ഇപ്പോൾ ഈ കഴിഞ്ഞ 8-9 വർഷം കൊണ്ട് നമ്മുടെ Kerala ത്തിലെ പൊതുജനാരോഗ്യ രംഗത്ത് ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ അന്തർദേശീയ തലത്തിൽ തന്നെ നമുക്ക് ഉയർത്തിക്കാട്ടാം. നിങ്ങൾ മറ്റ് സ്റ്റേറ്റുകൾ കൂടി ഇതൊന്ന് അന്വേഷിക്കണം, എങ്കിലേ ഇവിടുത്തെ മികവാർന്ന നീക്കം മനസ്സിലാവുകയുള്ളൂ. മറ്റ് സ്ഥലത്തെല്ലാം സ്വകാര്യ സംരംഭകരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോവുക. സ്വകാര്യ മേഖലയിലെ ആശുപത്രിയിൽ നിന്ന് ആംബുലൻസ് തന്നെ ഏർപ്പാട് ചെയ്തിരിക്കുക. ഈ രോഗികളെ സ്വകാര്യ മേഖലയിൽ എത്തിച്ചുകൊണ്ട് ആംബുലൻസുകാർക്ക് പ്രത്യേക രൂപത്തിലുള്ള പാരിതോഷികങ്ങൾ കൊടുക്കുന്ന ആശുപത്രികൾ അറിയാം. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ എടുത്ത് പരിശോധിച്ചു. അങ്ങനെ ഈ പൊതുമേഖലയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശ്രമമാണ്. അപ്പോൾ ഈ രംഗത്ത് വരുന്ന ഒരു അനാരോഗ്യകരമായ മത്സരത്തിൻ്റെ ഉള്ളടക്കവും തിരിച്ചറിയേണ്ടതാണ്. നമുക്ക് ഹെൽത്തി കോമ്പറ്റീഷൻ ആവാം, പക്ഷേ ഈ അനാരോഗ്യകരമായ മത്സരങ്ങൾ പാടില്ല. അതുകൊണ്ട് ഈ രംഗത്ത് പൊതുജനാരോഗ്യത്തെ നമുക്ക് സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഒപ്പം നമ്മൾ സ്വകാര്യ മേഖലയൊന്നും വേണ്ടെന്ന് പറയുന്നില്ല. പൊതുമേഖലയും സ്വകാര്യ മേഖലയും ചേരുമ്പോഴാണ് ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മൾ ആഗോള മാതൃക സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് ഉയർന്നു വരുന്നത് എന്ന കാര്യം വിസ്മരിക്കുന്നുമില്ല. പക്ഷേ ചില മേഖലകളിലെങ്കിലും ഒറ്റപ്പെട്ട രൂപത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്ന കാര്യം സംശയം വേണ്ട.
ഈ മിനിസ്റ്റർ, ഈ നടപടിക്രമത്തിന്റെ എക്യുപ്മെന്റ്സ് വാങ്ങിക്കുന്നതിന്റെ കാര്യം പറഞ്ഞല്ലോ, അതൊന്ന് ലഘൂകരിക്കണ്ടേ?
ഓ,
ഈ ഹാരിസ് ഡോക്ടർ പോലും ഇത്തരം കാര്യങ്ങൾ
യെസ്, അത് നിങ്ങൾ പറഞ്ഞൊരു ക്രിയാത്മകമായ നിർദ്ദേശമാണ്. നമുക്ക് ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ അത് ഭാവിയിൽ ഈ നടപടിക്രമങ്ങൾ ലഘൂകരണം വരുത്തി എത്ര പെട്ടെന്ന് നമുക്ക് കൊടുക്കാമെന്നുള്ള കാര്യമൊക്കെ ചിലപ്പോൾ അതിന് സഹായിക്കാൻ പറ്റുന്നൊരു നിർദ്ദേശം ഇപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഇത്തരം കാര്യങ്ങൾക്ക് ഒരു അനുമതി കൊടുക്കാവുന്നത് ഒരു എമൗണ്ട് നിശ്ചയിച്ച് ഈ എമൗണ്ടിൻ്റെ പരിധിക്ക് വരുന്നതിന് മറ്റു രൂപത്തിലുള്ള നടപടിക്രമങ്ങൾ ഒഴിവാക്കി പെട്ടെന്ന് വാങ്ങിക്കാനുള്ള ഒരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അത് എക്സിക്യൂട്ടീവ് ഉത്തരവ് വഴി നടക്കും. മറ്റേ നിലവിലുള്ള ആക്ട് ആൻഡ് റൂൾസിന് വിധേയമായിട്ടാണ് കാര്യം നടക്കുക. അതുകൊണ്ട് നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ചോളം ഭാവിയിൽ ആലോചിക്കേണ്ടതാണെന്ന് കാര്യത്തിൽ സംശയമില്ല.
ഇതിന്റെ ഒരു പ്രശ്നം തന്നെ അതിന് ഡോക്ടർ ഇങ്ങനെ ഒരു വൈകാരികമായ ഒരു കുറിപ്പിടുന്നു, അതിനുശേഷം എടുപിടിന്ന് കാര്യങ്ങൾ നടക്കുന്നു, ഉപകരണങ്ങൾ വിമാനത്തിൽ വരുന്നു, ശസ്ത്രക്രിയകൾ നടക്കുന്നു. അത്തരത്തിൽ അപ്പോൾ ഒരു ഉദ്ദേശശുദ്ധി പൊതുസമൂഹം സംശയിക്കുകയാണ്. പ്രതിപക്ഷമടക്കം പ്രതിഷേധങ്ങളും അതിന്റെ പേരിലാണ്.
ഇല്ല, ഇപ്പോൾ ആ കാര്യത്തെ സംബന്ധിച്ചോളം എന്താണ് കാര്യം എന്നവർ പരിശോധിക്കുമെന്ന് തന്നെ ആരോഗ്യമന്ത്രി പറഞ്ഞത് അവർ പരിശോധിക്കുകയും ചെയ്തു. ആ കാര്യം നടപടി സ്വീകരിച്ചല്ലോ. അപ്പോൾ പിന്നെ ആ വിഷയം തീർന്നില്ലേ?
ജയകുമാർ സർക്കാർ മികച്ച ഡോക്ടറാണ്, നന്നായി ചെയ്യുന്നു പറഞ്ഞു. അതേപോലെ തന്നെ ചെയ്യുന്ന ആളാണ് ഡോക്ടർ ഹാരിസ്. ഹാരിസ് അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തുകയും ഇപ്പൊ കുറ്റപ്പെടുത്തുകയും ചെയ്ത് ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു സമീപനത്തിലോട്ട് പോയി. അത് രണ്ട് നിലപാടുകൾ സ്വീകരിക്കുന്നത് ശരിയല്ലല്ലോ.
അല്ല, അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്.
അല്ല, അങ്ങനെ ഉണ്ടായി, സംഭവങ്ങളുണ്ടായി.
ആരോഗ്യം അല്ല, ആ വിഷയത്തെ സംബന്ധിച്ച് അങ്ങനെയല്ല പറഞ്ഞത്. പറഞ്ഞ വിഷയത്തിൽ എന്തിനോടും കാര്യം ഒന്ന് പരിശോധിക്കുമെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. അത് പരിശോധിച്ചു, ആ കാര്യത്തിൽ നടപടി എടുത്തെടുത്തു.
അല്ലെ, ഡോക്ടർ മിടുക്കനാണെന്ന സ്റ്റാൻഡ് പെട്ടെന്ന് CPM നേതൃത്വം മാറ്റിയിട്ട് അതിൽ പരിശോധിക്കേണ്ട കാര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ പൊതുസമൂഹം സംശയിക്കുക.
പക്ഷെ അല്ല, മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു ആഭ്യന്തര പ്രശ്നം, കുടുംബത്തൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് കുടുംബത്തെ ആദ്യം ചർച്ച ചെയ്തിട്ട് വേണ്ടേ ആദ്യം അത് സമൂഹത്തിന് വിട്ടുകൊടുക്കാൻ.
അത് കുടുംബത്തിൽ ചർച്ച ചെയ്തിട്ട്
അല്ല
പറഞ്ഞല്ലോ, അവിടെ
പോലെയല്ലല്ലോ
അല്ല അല്ല, അത്
പറഞ്ഞല്ലോ.
പറയുന്നത്.
പറഞ്ഞിട്ട് ഈ വിഷയത്തെ സംബന്ധിച്ചോളം എത്തപ്പെടേണ്ട കാര്യത്തിൽ നടപടിക്രമത്തിൽ മാത്രമാണ് വീഴ്ച വന്നത്. അതുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ടവരെ അല്ലേ അറിയിക്കേണ്ടത്. അതിന് പകരം അത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഈ മറ്റു രൂപത്തിലേക്ക് വരുമ്പോൾ അതിൽ കോഡ് ഓഫ് കോണ്ടാക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അവർ ചൂണ്ടിക്കാണിച്ചത്. അല്ലാതെ വേറെ ആക്ഷേപിച്ചൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്.
അല്ല, അദ്ദേഹം ബന്ധപ്പെട്ടവരെ അറിയിച്ചു, മറ്റു ഉദ്യോഗസ്ഥരെ അറിയിച്ചു, മിനിസ്റ്ററുടെ PA
അല്ല, ആ വിഷയത്തെ സംബന്ധിച്ചോളം കൂടുതൽ ഞാൻ ഇടപെട്ട കാര്യമല്ല. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഇവിടെ പുറത്ത് നിങ്ങൾ പറഞ്ഞതനുസരിച്ചുള്ള വിവരങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഏതായിരുന്നാലും ഈ കാര്യത്തിൽ നടപടിക്രമത്തിൽ ലഘൂകരണം വേണമെന്ന് നിങ്ങളുടെ അഭിപ്രായത്തോട് നമുക്ക് പൊതുവിൽ യോജിക്കാം. ഏതായിരുന്നാലും ഈ രംഗത്ത് ഞാൻ പറയുന്നത് ആതുര സേവന രംഗത്തെ ഇന്നത്തെ മേന്മ മികവാർന്നതാണ്, തെളിമയാർന്നതാണ്, മുമ്പത്തേക്കാളേറെ പുരോഗതിയിലേക്ക് പോയിരിക്കുന്നു. അതിനെ നശിപ്പിക്കുന്ന രൂപത്തിലേക്ക് ദയവ് ചെയ്ത് ഈ പ്രചരണങ്ങൾ വരരുത്. അതേസമയത്ത് പോരായ്മകളുണ്ട് ചൂണ്ടിക്കാണിക്കാം. അത് ചൂണ്ടിക്കാണിക്കുന്നത് ക്രിയാത്മകമാണ് നിർദ്ദേശമെങ്കിൽ, സൃഷ്ടിപരമാണ് വിമർശനമെങ്കിൽ രണ്ടും സ്വാഗതം ചെയ്യാം.
മിനിസ്റ്റർ
മറിച്ച്
ഉയർന്നു വരുന്ന ആരോപണങ്ങൾ
പറഞ്ഞല്ലോ പുര കത്തുമ്പോൾ വാഴ വെട്ടരുത് എന്ന് പറഞ്ഞു. പ്രതിപക്ഷം ഒന്നടങ്കം കോട്ടയത്തുണ്ട്. ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആരും എത്തിയിട്ടില്ല എന്നൊരു ആക്ഷേപം കൊടുക്കുകയുണ്ടായി.
അവരിന്ന് രാഷ്ട്രീയമായി കൂടിയിട്ടുണ്ട്. ഞങ്ങളിന്നലെ മുഴുവൻ പേരും, സംസ്ഥാനത്ത് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. അവിടെ ഞങ്ങളെല്ലാം ആശുപത്രി പോയി വേണ്ട മുഴുവൻ കാര്യങ്ങളും ചെയ്തു. ബോഡി വരെ വീട്ടിലെത്തിക്കുന്ന കാര്യങ്ങൾ ചുമതല ചെയ്തു. അപ്പോൾ ഇന്നവർ വന്നിട്ടുള്ളത് രാഷ്ട്രീയമാണ്. അവർക്ക് ബഹളം ഉണ്ടാക്കാനും സമരം ചെയ്യുന്നിടത്ത് നമ്മൾ നിൽക്കേണ്ട കാര്യമില്ല. ഇനി വീണ്ടും ഈ വൈകുന്നേരം വീണ്ടും ഞാൻ ആ വീട്ടിൽ പോകും. അവർക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആശ്വാസവാക്കുകളും അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളുമായിട്ട് വന്നു. അതുകൊണ്ട് അവർ രാഷ്ട്രീയം കളിക്കുന്നിടത്ത് നമുക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. ബാക്കി എല്ലാ കാര്യത്തിലും ഗവൺമെൻറ് അവരോടൊപ്പം ഉണ്ടെന്ന് ഇന്നലെ തന്നെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, സഹകരണം മറക്കരുതേ.